ഗുസ്തി താരങ്ങൾ രാഷ്ട്രീയ താരങ്ങളായി ഇറങ്ങുന്നു. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഇനി ചൂടേറിയ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. വീര്യത്തോടെ ഇഞ്ചോടിഞ്ച് ഏറ്റുമുട്ടലിലേക്കാണ് പാർട്ടി മുന്നണികൾ തയ്യാറെടുക്കുന്നതും. ഗുസ്തിയുടെ ഗോതയിൽ പൊരുതി മുന്നേറി ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ കൺമുന്നിലെത്തി നിൽക്കവേ 100 ഗ്രാമിൽ ഇന്ത്യയെ കണ്ണീരണിയിച്ച vinesh phogat BJPക്കെതിരെ രാഷ്ട്രീയത്തിന്റെ ഗോതയിലേക്ക് ഇറങ്ങുകയാണ്. തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയ ഹരിയാനയിൽ ശക്തമായ തിരിച്ചുവരവിന് വേണ്ടി നിരവധി തന്ത്രങ്ങൾ തന്നെയാണ് congress മെനഞ്ഞിരിക്കുന്നത്. കാർഷിക വിഷയം മുതൽ ഗുസ്തി താരങ്ങളുടെ പോരാട്ടം വരെ തങ്ങൾക്ക് അനുകൂലമാക്കി കളം പിടിക്കുക തന്നെയാണ് CONGRESSിന്റെ പ്രധാന ശ്രമം. ആ ശ്രമം പൂർണ്ണമായും ഫലം കാണുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം റെയിൽവേയിലെ ജോലി രാജിവെച്ച് ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും CONGRESSിലേക്ക് എത്തിയിരിക്കുകയാണ്. ഡൽഹിയിലെ AICC ആസ്ഥാനത്തെത്തി ഇരുവരും അംഗത്വം സ്വീകരിച്ചു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ തന്ത്രങ്ങളും രീതികളുമൊക്കെ കൃത്യമായ പ്ലാനിങ്ങോടെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് CONGRESSിനെ. ഗുസ്തി താരങ്ങളുടെ പോരാട്ടം തെരഞ്ഞെടുപ്പ് വിഷയമായി എടുത്തിരിക്കുന്ന congress പ്രവർത്തകർക്ക് കിട്ടിയിരിക്കുന്ന ഡബിൾ ബോണസ് ആണ് ഗുസ്തി ഫെഡറേഷനിലെ പ്രശ്നങ്ങൾ തുറന്നു കാട്ടിയ സമരത്തിലൂടെ ദേശീയ അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ vinesh phogat bajrang പുനിയയും CONGRESSിലേക്ക് എത്തിയിരിക്കുന്നുവെന്നത്. തുടക്കത്തിൽ തന്നെ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് വിനേഷിന്റെ വാക്കുകൾ. രാജ്യത്തെ കായിക താരങ്ങൾക്ക് വേണ്ടിയായിരുന്നു പോരാട്ടം, അതൊരിക്കലും അവസാനിക്കില്ല. രാജ്യത്തെ ഓരോ സ്ത്രീയോടൊപ്പവും സഹോദരിയായി താനും congress പാർട്ടിയും ഉണ്ടാകുമെന്നാണ് vinesh phogat അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തെ പെൺമക്കൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ പോരാടാൻ തെരുവിൽ മുതൽ നിയമസഭ വരെ തങ്ങൾ ഉണ്ടാകുമെന്നും വിനേഷും ബജ്രംഗ് പുനിയയും പറഞ്ഞു. CONGRESSിൽ ചേർന്നത് അഭിമാന നിമിഷമാണെന്നുമാണ് ഇരുവരും അംഗത്വം ഏറ്റെടുത്ത ശേഷം പറഞ്ഞത്. ഹരിയാനയ്ക്കായി congress തയ്യാറാക്കുന്ന പ്രകടന പത്രിക ഉൾപ്പെടെ ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതും സംസ്ഥാനത്തെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതുമായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. BJPക്കെതിരായ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ട് congress നടത്തിയ ഹരിയാന മാൻഗെ ഹിസാബ് എന്ന ക്യാമ്പയിനിലൂടെ ലഭിച്ച 20 ലക്ഷം നിർദ്ദേശങ്ങളിൽ നിന്നാണ് പ്രകടന പത്രിക തയ്യാറാക്കുന്നതും. യുവാക്കൾ, സ്ത്രീകൾ, കർഷകർ, വയോജനങ്ങൾ, തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, ആശാ വർക്കേഴ്സ്, അങ്കനവാടി ജീവനക്കാർ, സ്വയം സഹായ സംഘങ്ങൾ, വ്യാപാരി വ്യവസായികൾ, കായിക താരങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ, ആരോഗ്യ പ്രവർത്തകർ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങൾ എന്നിവരിൽ നിന്നാണ് ക്യാമ്പയിൻ നിർദ്ദേശങ്ങൾ തേടിയത്. ഹരിയാനയുടെ ജനവിഭാഗങ്ങളാണ് CONGRESSിന്റെ ഭാവി രാഷ്ട്രീയം തീരുമാനിക്കുക എന്നാണ് വിഷയത്തിൽ പാർട്ടി നേതാക്കൾ നൽകുന്ന പ്രതികരണം. സംസ്ഥാനത്തെ 90 നിയമസഭാ മണ്ഡലങ്ങളിലെയും പരമാവധി വീടുകളിൽ നേരിട്ടെത്തി വിവരശേഖരണം നടത്തിയാണ് congress ക്യാമ്പയിൻ പൂർത്തിയാക്കിയത്. ഇവയുൾപ്പെടെ പരിഗണിച്ച് ജനപ്രിയ പദ്ധതികളിൽ ഊന്നിക്കൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിരിക്കും congress പ്രകടന പത്രികയിൽ മുന്നോട്ട് വെക്കുക.
BJPയെ നേരിടാൻ സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കുക എന്ന ലക്ഷ്യമാണ് congress പ്രധാനമായും മുന്നോട്ട് വെക്കുന്നത്. BJP വിരുദ്ധ വോട്ടുകൾ പരമാവധി ഏകോപിപ്പിക്കാനാണ് congress ശ്രമിക്കുന്നതും. AAP അടക്കമുള്ള പാർട്ടികളുമായി സഖ്യ ചർച്ചയുൾപ്പെടെ ഇതിന്റെ ഭാഗമാണ്. എന്നാൽ സീറ്റ് പങ്കുവയ്ക്കൽ വിഷയത്തിൽ ആം ആദ്മി പാർട്ടിയുമായി നിലനിൽക്കുന്ന തർക്കങ്ങൾ തിരിച്ചടിയായേക്കും. എങ്കിലും വോട്ട് ചോർച്ച പരമാവധി തടയാനാണ് CONGRESSിന്റെ ശ്രമം. ആം ആദ്മിക്ക് പുറമെ സമാജ്വാദി പാർട്ടി, ഇടതുപക്ഷം എന്നിവയെയും കൂടെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള നീക്കങ്ങളും സജീവമാണ്. എന്നാൽ ദേശീയ തലത്തിൽ പ്രാവർത്തികമാക്കിയ ഇന്ത്യ ബ്ലോക്ക് തന്ത്രം സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ പ്രാദേശിക നേതാക്കളുടെ എതിർപ്പാണ് മറ്റൊരു തിരിച്ചടി. സീറ്റ് പങ്കുവയ്ക്കലിൽ വലിയ വിട്ടുവീഴ്ച വേണ്ടെന്നാണ് സംസ്ഥാനത്തെ മുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപീന്ദ്ര ഹൂഡ ഉൾപ്പെടെ സ്വീകരിക്കുന്ന നിലപാട്. പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ടതിനു ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയതു മുതൽ വിനേഷിനെ congress നേതാക്കൾക്കൊപ്പമായിരുന്നു കാണുന്നതും. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ വിനേഷിനെ സ്വീകരിച്ചത് റോഹ്തക് MP ആയ ദീപേന്ദ്ര ഹൂഡയായിരുന്നു. വിജയത്തിന്റെ പ്രതീകമായ ഹനുമാൻ ഗദ നൽകിയായിരുന്നു ദീപേന്ദർ വിനേഷിനെ സ്വീകരിച്ചത്. ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ മുൻ പ്രസിഡന്റും മുൻ MP-യുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായ സമരത്തിൽ താരങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച വ്യക്തിയായിരുന്നു ദീപേന്ദർ. ബ്രിജ്ഭൂഷണെതിരായ സമരത്തിലെ പ്രധാന മുഖങ്ങളായിരുന്നു വിനേഷും ബജ്രംഗും. CONGRESSിന്റെ ചരിത്രത്തിലെ വലിയ ദിനമെന്നാണ് ഇരുവരുടെയും അംഗത്വത്തെക്കുറിച്ച് KC Venugopal പ്രതികരിച്ചത്. congress മുന്നോട്ട് വെച്ച തെരഞ്ഞെടുപ്പ് ആയുധത്തിലെ പ്രധാനികളായി ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും congress ടിക്കറ്റിൽ മത്സരിക്കാനെത്തുന്നത് BJPയുടെ നട്ടെല്ലിളക്കുക തന്നെ ചെയ്യും.